بسم الله الرحمن الرحيم ولقد اخذناهم بالعذاب فما استكانوا لربهم وما يتضرعون حتى اذا فتحنا عليهم بابا ذا عذاب شديد പരമകാരുണികനും കരുണാവാരിധിയുമായ അള്ളാഹുവിൻ്റെ നാമത്തിൽ നാം അവരെ ശിക്ഷയാൽ പിടികൂടി എന്നിട്ടും അവർ തങ്ങളുടെ നാഥന് കീഴൊതുങ്ങുന്നവരായില്ല അവർ താഴ്മ കാണിച്ചതുമില്ല അതിനാൽ നാം അവരുടെ നേരെ കൊടും ശിക്ഷയുടെ കവാടം തുറന്നു അതോടെ അവർ അങ്ങേയറ്റം നിരാശരായി അൽമുമിനുൻ എഴുപത്തിയാറ് എഴുപത്തിയേഴ് ആയത്തുകൾ